നമസ്കാരം, എല്ലാവർക്കും മഠത്തിലെ രുചിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിചാരിക്കാൻ പോലും പറ്റാത്തൊരു അവിയൽ. ഞാനിവിടെ ഒരു ക്യാരറ്റ് അവിയൽ എന്ന് പറയാം. ക്യാരറ്റും ഉണ്ട് വെണ്ടയ്ക്കുണ്ട്, ഏറ്റവും അധികം അതാണ് കഷ്ണം കേട്ടോ. കുറച്ച് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു 3-4 കൂർക്ക, ഒരു ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ നല്ലോണം ഒരു 5-8 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു 2-3 തക്കാളി. അപ്പോൾ നമുക്ക് എന്തുകൊണ്ടും അവിയൽ വെക്കാം കേട്ടോ. അവിയലിൻ്റെ കഷ്ണം വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഒരു പടു അവിയലാണ്, അല്ലെങ്കിൽ പടൂട്ടാൻ എന്ന് പറയാം, എന്ത് വേണമെങ്കിൽ പറയാം. പടൂട്ടാനാവും കുറച്ചും കൂടി ഉത്തമം, കാരണം എല്ലാ കഷ്ണങ്ങളും ഉണ്ടല്ലോ. സാധാരണ അവിയലിന് ഉപയോഗിക്കാത്ത കഷ്ണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരു പടൂട്ടാനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ തക്കാളി 2 പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, കൂർക്ക ഇതൊക്കെ നുറുക്കിയിട്ടൊരു കൽച്ചട്ടിയിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കഷ്ണം അധികം ഉണ്ടെങ്കിൽ പാത്രം മാറ്റാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇതൊക്കെ തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് അങ്ങോട്ട് അമുങ്ങും പറയില്ലേ, നോക്കാം നമുക്ക്. മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. വെണ്ടയ്ക്കപ്പം തന്നെ ഇടേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ കേട്ടോ, വെണ്ടയ്ക്ക ഞാൻ ഇങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിനി ഒന്നങ്ങോട്ട് വറുത്തെടുക്കണം, എണ്ണയൊന്നും വേണ്ട. ഞാൻ പുളിങ്കറിയിലേക്ക് ചെയ്ത മാതിരി തന്നെ വെറുതെ ചട്ടിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റിക്കഴിഞ്ഞാൽ ആ വഴുവഴുപ്പൊക്കെ ഉണ്ട് പോകും കേട്ടോ. അങ്ങനെ ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ട് വീഡിയോയിൽ എങ്ങനെയാണെന്നുള്ളത്. അപ്പം ഞാനിവിടെ നമ്മുടെ പടൂട്ടാനിലേക്ക് അരയ്ക്കാൻ വേണ്ടിയിട്ട് 2 കൈപ്പിടി തേങ്ങ കുറച്ചും കൂടിയൊക്കെ വേണമെങ്കിൽ ആവാട്ടോ. തേങ്ങ കുറച്ച് കൂടിക്കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്. തൽക്കാലം ഞാൻ അതേ എടുക്കുന്നുള്ളൂ. അതിലേക്ക് 1/2 ടീസ്പൂൺ നല്ല ജീരകം, ആവശ്യത്തിന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ അവിയലിലേക്ക് ഒതുക്കിയെടുക്കണ മാതിരിയല്ല ചെയ്യുന്നത്, കുറച്ചും കൂടെ അരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പുളിയുള്ള തൈര് വെള്ളം ചേർക്കാതെ അതിൽ തന്നെ നമുക്ക് അരച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചിനി വേണമെങ്കിൽ നമുക്ക് അവസാനം കറിയിലൊഴിക്കാം. അപ്പോൾ ഇത് മൂന്നും നമുക്ക് ഫൈനായിട്ട് അരയ്ക്കണം. വല്ലാതെ മിനിമിനേനെ വേണ്ട, എന്നാൽ അവിയലിനുള്ള മാതിരി ക്രഷ് ചെയ്താൽ പോരേനു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, അവിയലിലേക്കുള്ള പോലെ ഒതുക്കിയെടുത്തിട്ടല്ല ഉള്ളൂ, എന്നാൽ മിനിമിനേനെ അരഞ്ഞിട്ടുമില്ല. കണ്ടോ, വല്ലാതെ അരയണ്ട, എന്നാൽ ഒന്നരയും വേണം. ആ ഒരു പരുവത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ കണ്ടോ, വർക്ക് ഏരിയയിലും ഉണ്ട് ഒരു ഗ്യാസ്. നമ്മൾ മറ്റേ പൈപ്പുള്ള ഗ്യാസ് അടുക്കളയിൽ ഫിറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ മറ്റേ ഗ്യാസും കുറ്റി എടുത്തിട്ട് പുറത്തേക്ക് വെച്ചു വർക്ക് ഏരിയയിലേക്ക്. അപ്പം അതില്ലാത്തപ്പോൾ ഇതാവാലോ. അപ്പം ഞാൻ ഇതിലാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. കഷ്ണങ്ങൾ ഒന്ന് വെന്ത് വരട്ടെ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്ഥലം കൂടുതൽ ഇഷ്ടമായിട്ടോ. ലൈറ്റൊന്നും ഇടണ്ട, വർക്ക് ഏരിയയിലല്ലേ, അത്യാവശ്യം വെളിച്ചമുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
വെണ്ടയ്ക്ക പെട്ടെന്ന് തന്നെ ആയിക്കോളും. ഇനി കുറച്ചും കൂടി വെള്ളം നമുക്ക് വേണോ നോക്കിയതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടെ, വളരെ കുറച്ച്, ഒരു കാൽ ഗ്ലാസ് മതി. ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ കണ്ടോ, നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കൊക്കെ അസലായിട്ട് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ കുറേശ്ശെ കുറേശ്ശെ കയ്യിലേക്കാക്കി ഇടാം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചത് കാരണം ഒന്നിച്ച് ഒഴിക്കണ്ട വിചാരിച്ചു. കുഴപ്പമില്ല, ഫുള്ളായിട്ടുണ്ടാവും കൂട്ടാനെന്നുള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് വല്ലാതെ ഒഴിച്ചു കൂട്ടാൻ്റെ മാതിരിയല്ല, ഒരു പടൂട്ടാൻ എന്ന ഒരു അവിയൽ പരുവം കേട്ടോ. ബാക്കിയും കൂടി അങ്ങട് ഒഴിച്ചു കൊടുക്കാം. എന്തായാലും കൊണ്ടുമല്ലോ, എനിക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു ഇതിൽ കൊള്ളുമല്ലേ എന്നുള്ളത്. അപ്പോൾ ഇനി ഒന്ന് തിളച്ച് വരട്ടെ. ഇനി പതുക്കെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിൽ പുളി ഇല്ല എന്ന് തോന്നുക വെച്ചാൽ നമുക്ക് കുറച്ച് തൈര് ഓഫ് ചെയ്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഉണ്ടാവും, ഞാൻ ഈ നാളികേരം അരക്കണതിൻ്റെ ഒപ്പം അത്യാവശ്യം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരട്ടെ. നല്ല ഭംഗിയില്ലേ കാണാൻ? നോക്കട്ടെ കേട്ടോ. പുളിയൊക്കെ ഉണ്ട്, ഇതിൽ ഒന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. തിളച്ച് വന്നാൽ മാത്രം മതി. ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. എനിക്ക് ഉപ്പ് കുറച്ച് കുറവാണ് തോന്നിയിരുന്നു, ഞാൻ കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ ഒന്ന് ഈ സ്ഥലത്ത് നിന്ന് എടുത്തത്. അങ്ങനെ ഇടയ്ക്കൊരു മാറ്റങ്ങളൊക്കെ ആവാമല്ലോ അല്ലേ. ഇനി കറിവേപ്പില, കറിവേപ്പില എത്ര ഉണ്ട് അത്രയും നല്ലതാണ്, താത്തി കൊടുക്കുക. അതോടൊപ്പം തന്നെ പച്ച വെളിച്ചെണ്ണ നല്ലോണം ഒരു 1.25 ടേബിൾ സ്പൂൺ മതി. നമ്മുടെ പടൂട്ടാൻ അതിൻ്റെ പരിപാടി കഴിഞ്ഞു കേട്ടോ. അങ്ങനെ ഇരിക്കട്ടെ. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്താ മണം വരണ അറിയോ? അപ്പോൾ ഇത്ര പരിപാടിയുള്ളൂ. അപ്പോൾ ഈ വക കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കൂ. നമ്മൾ ചേർക്കണ കൂട്ടാണ്. ഏത് കഷ്ണം ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അതിനൊരു ഉദാഹരണമാണ് ഈ പടൂട്ടാൻ. കണ്ടോ, ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഇരുന്ന് തിളയ്ക്കുന്നുണ്ടോ? ഇത് നമുക്ക് ഊണ് കഴിക്കാൻ കാലത്തേക്ക് കുറച്ചും കൂടി ഒരു കട്ടയായി കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ.
ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയലുമല്ല, ഒരു പടുകൂട്ടാൻ. കാരണം എൻ്റെ കയ്യിലുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ വെണ്ടയ്ക്കൊന്നും ആരും അവിയലിട്ടില്ലല്ലോ. എന്നാലും അത് അത്യാവശ്യം അവിയലിൻ്റെ കൂട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പടുകൂട്ടാൻ. അതേപോലെ തന്നെ കൂർക്ക നന്നായിട്ട് വലിച്ചിട്ടുണ്ട് കേട്ടോ, മെഴുക്കുവരട്ടി.
അപ്പോൾ ഈ കൂട്ടാൻ ഇതേപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പം നമ്മുടെ ക്യാരറ്റും ഏറ്റവും അധികം ഇതിൽ കഷ്ണം ക്യാരറ്റും വെണ്ടയ്ക്ക തന്നെയാണ് കേട്ടോ. ക്യാരറ്റും വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു പടൂട്ടാൻ. കൂർക്ക നേരെയാക്കിയിട്ട് കണ്ടോ, കൈയിൻ്റെ കറ പോയിട്ടില്ല, സമയം കിട്ടിയില്ല. എല്ലാവരും കഴിച്ചോളൂ, നല്ല ചൂട്.
ഉണ്ടാക്കിയ ആൾക്കാരെ എങ്ങനെ ഉണ്ടെന്നും കൂടി ഒന്ന് അറിയിക്കണം കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് ബായ്.